ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. 16-ന്റെ കണക്ക് എനിക്ക് അറിയത്തില്ല. അതിന് കൊടുത്തില്ല. 1 ലക്ഷമാണ് 50ആണ് ഞാൻ കൊടുത്തത്. ഇനി 50,000 ഇത് കേൾക്ക് ഫുള്ളായിട്ട്.
ഞാൻ പറഞ്ഞു, ഞാൻ അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ടിയ എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിതാരാണ്.
Hi guys, welcome back. നമ്മുടെ PR baby കപ്പടിച്ചിനെ തുറന്നിട്ട് അവസാനത്തെ വീക്കിലെ റീ എൻട്രികൾ വന്നതിന് ശേഷമാണ് ഈ വലിയ മാറ്റങ്ങൾ വോട്ട് മറിഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇതിൽ PR-കൾക്ക് ഒരു പങ്കുമില്ല എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോക്കകത്തൂടെ കിട്ടുന്നതായിരിക്കും. ആക്ച്വലി അഞ്ജന നമ്പ്യാർക്ക് PR baby കൊടുത്തേക്കുന്ന ആ ഒരു ഇന്റർവ്യൂ റിയാക്ട് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിരുന്നത് കാര്യം പറയുന്ന മൊത്തം പച്ചക്കള്ളങ്ങളാണ് അതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ഇതിനെപ്പറ്റി നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു റിപ്പീറ്റേഷൻ വരണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു. എന്നാണെങ്കിൽ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
റീ എൻട്രി എല്ലാവരും തിരിച്ചു കയറിയല്ലോ, അതും ഒരു ഏഴിന്റെ പണിയായിരുന്നല്ലേ?
അതെ, അത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അങ്ങനെ ഒരു, എനിക്കത് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വരും.
That's okay.
അത് നമ്മളൊക്കെ മനുഷ്യരല്ലേ.
പോട്ടെ.
പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല. പുറമെ ഇതൊക്കെ ഓഡിയൻസ് കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കി. ഒരാളെ നമ്മൾ സപ്മെന്റ്, ഇപ്പൊ ഞാനാണ് ഔട്ടായി വിചാരിച്ചോളൂ, എനിക്ക് കിട്ടാത്ത ഒരാൾക്ക് കിട്ടിക്കോട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ ഇവര് എന്തിന്റെ പുറത്താണെന്ന് എനിക്കറിയില്ല. വന്നപ്പോൾ തന്നെ ആദ്യം എല്ലാവരും ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ പിന്നെ അവർ ടൈം നോക്കിയിരിക്കുകയായിരുന്നു എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് എന്തിനാണ് ഞാൻ എപ്പോഴും ചിന്തിക്കും, ഇതൊക്കെ സാധാരണ നമ്മുടെ മനുഷ്യരാണ്, എന്തിനാ ഇങ്ങനെ കാണിക്കുന്നതെന്ന് പോലും. ചിലപ്പം ഇവരെ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇവർ വിചാരിക്കുന്നില്ല പുറത്ത് ഇവർ സംസാരിക്കുന്നതും ഇവർ റിയാക്ട് ചെയ്യുന്നത് ഇവർ കാണിക്കുന്നതൊക്കെ പുറത്ത് കഴിഞ്ഞാൽ ഇവർക്ക് ചിലപ്പോൾ നെഗ് വരുമെന്നൊന്നും ഇവർ മനസ്സിലാക്കുന്നത്. പുറത്തിറങ്ങി ആദ്യം ഔട്ടായവരൊക്കെ പുറത്തിറങ്ങി റിയാക്ഷനിലൂടെയാണ് അവർ എൻ്റെ അടുത്ത് കാണിക്കുന്നത്. ഞാൻ കാരണം, ഇവർ കാരണം, ഫുള്ള് ഞാൻ കാരണം എന്നുള്ള രീതിയിലാണ്. അപ്പം അവർക്ക് കിട്ടാത്തത് എനിക്ക് എനിക്ക് കിട്ടാതെ അവർക്ക് കിട്ടാ, സോറി, അവർക്ക് കിട്ടാതെ എനിക്ക് കിട്ടില്ലെന്ന് ഉള്ള ആഗ്രഹം അങ്ങനെയാണെന്ന് തോന്നുന്നു എന്നെ റിയാക്ട് ചെയ്യാൻ കാരണം എനിക്ക് പലപ്പോഴും തോന്നുന്നു.
ഇവിടെ PR baby ഈ പറയുന്ന കാര്യം തന്നെയാണ് സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കുക. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ചില ആൾക്കാർ ഓക്കെ അങ്ങനെ ഈ അവസാനത്തെ വീക്കിൽ വന്നേക്കുന്ന ഒരു മറിച്ചിലാണ്, അങ്ങനെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്നത് കണ്ടു. എടേ, ഈ ഷോ കണ്ടിന്യൂ ആയിട്ട് കാണാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു സാധനം കാണുമ്പോൾ അയ്യോടാ പാവടാ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്നത് എന്ന് തന്നെ തോന്നുകയുള്ളൂ. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നമ്മുടെ വരത്തൻ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ക്രിയേറ്റർ ഉണ്ട്. പുള്ളിക്കാരൻ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഇത് ഇവരുടെ PR ബേബിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് തന്നെ ഷെയർ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തന്നെ ഓൾറെഡി മുമ്പ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഈ PR baby അപ്പുറത്ത് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കൗരവരുടെ സ്ഥാനത്തും ബാക്കി പാണ്ഡവര് തൊട്ടിപ്പുറത്ത് ധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്ന പാണ്ഡവർ ഇപ്പുറത്തും ഉണ്ട്. അത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ്, അത് ഈ അക്ബർ ഖാൻ ഇവരെല്ലാം ആണല്ലോ ഈ PR ബേബിയുടെ ഈ തോന്നിയാസങ്ങൾക്ക് വിക്റ്റിമായിട്ടുള്ളത്. അപ്പം ആ സ്ഥാനത്ത് നിൽക്കുകയാണെന്നൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നേരെ ഉൾട്ടയടിച്ചുകൊണ്ട് ആ വരത്തൻ പുള്ളി പറയുന്നൊരു കാര്യമാണ്. അതായത് PR ബേബിനെ അവസാനത്തെ വീക്കിൽ എല്ലാവരും കൂടെ മറ്റേ പാഞ്ചാലി വസ്ത്രാക്ഷേപം നടത്തുന്നത് പോലെ എല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് ആക്രമിക്കുകയായിരുന്നു, പാണ്ഡവരുടെ സ്ഥാനത്ത് നിസ്സഹായമായിട്ട് നിൽക്കേണ്ടി വന്നേക്കുന്ന ഒരാളാണ് എന്നൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി ഈ ജിസേലിന്റെ ആര്യന്റെ ഒക്കെ വിഷയത്തിൽ PR baby കാണിച്ചു കൂട്ടിയിരിക്കുന്നത് എന്തായിരുന്നു? ആ പുറത്തുനിന്ന് അകത്തോട്ട് വന്നേക്കുന്ന റീ എൻട്രികളായിട്ട് വന്നേക്കുന്ന ഓരോ ആൾക്കാരും ഈ PR baby കാരണം അവർക്ക് പുറത്തുണ്ടായേക്കുന്ന ഓരോ വിഷയങ്ങളാണ് ആ ഫ്രസ്ട്രേഷൻ ആയിട്ട് അതിനകത്ത് അവർ വന്ന് തീർത്തേക്കുന്നത്. നമ്മൾ പറയണ്ട ഒരു കുഴപ്പമില്ല, കിട്ടേണ്ടത് തന്നെയാണ്. നമുക്ക് ഈ കർമ്മ എന്ന് പറയുന്ന സാധനങ്ങളൊന്നും വിശ്വാസമില്ല, പക്ഷേ അങ്ങനെ ഒരു സാധനമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാര്യം അന്ന് എന്താണ് PR baby കാണിച്ചത് അത് ഇങ്ങോട്ട് തിരിച്ചു കിട്ടുന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിൻസി ആണെങ്കിലും ശൈത്യ ആണെങ്കിലും ഒരു ലിമിറ്റിനപ്പുറത്തോട്ട് നല്ല രീതിയിൽ ഓവർ തന്നെയായിരുന്നു. പറയാനുള്ള കാര്യം പ്രോപ്പർ കാര്യം ആദ്യമേ വന്ന് സംസാരിച്ചു, സാധനങ്ങളൊക്കെ ഓക്കെ. പക്ഷെ അതിനപ്പുറത്തോട്ട് ഒരാൾ അടിച്ചിരുത്തിയിട്ട് പിന്നെ ഈ എന്താ പറയുക അമ്മാതിരി ഓവറായിട്ടുള്ള പരിപാടികൾ ഇവർ കാണിച്ചു വിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവളുമാരാണ് കുറേയൊക്കെ ആൾക്കാരാണെങ്കിൽ അയ്യോടാ പാവെന്നൊക്കെ പറഞ്ഞിട്ട് ഷോ പോലും കാണാത്ത ആൾക്കാർ വന്നിട്ട് അച്ചോടാ പാവെന്ന് തോന്നിയേക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ആൾക്കാരൊന്ന് ആലോചിക്കേണ്ട ഈ PR baby എന്തൊക്കെയാണ് അവിടെ ചെയ്ത് കൂട്ടിയേക്കുന്നുള്ളത്, ആ ഒരു സാധനമാണ്. പക്ഷെ അതിന്റെ പേരിൽ Aneesh ന്റെ ഫാൻസ് പോലും ഇങ്ങോട്ടേക്ക് വോട്ട് മറിഞ്ഞു എന്നൊക്കെ നമ്മുടെ PR Vinu അന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, അപ്പം അനീഷ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ജനഹൃദയങ്ങളിൽ വിന്നർ ആയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ ഒരു മനുഷ്യനെ വേണ്ടാന്ന് വെച്ചിട്ട് ആ മനുഷ്യനുള്ള സ്നേഹങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ആരാണ് അത്തരത്തിൽ അങ്ങോട്ട് മറിഞ്ഞ് വോട്ട് ചെയ്തെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ അത്ര ഇൻഫ്ലുവൻസിങ് ആയിട്ട് അത്രയും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണോ PR baby? അങ്ങനെയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ പറയുന്ന ആൾക്കാരോടത്തും പട്ടി പുച്ഛം മാത്രമേ ഉള്ളൂ. കാര്യം അമ്മാതിരി തോന്നിയാസങ്ങളായിരുന്നു അവിടെ PR baby കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്.
ഒരാള് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ഇതായിട്ട് ചെയ്യുമ്പോൾ പുറത്ത് ആൾക്കാർ മുഴുവൻ പറയുന്നത് PR കാരണം അനു ജയിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തൊരു മോശം. അപ്പൊ അത് അന്നത്തെ ഒരു ടോപ്പിക്കിൽ അന്നത്തെ ഒരു സംസാരത്തിൽ വന്നൊരു കാര്യം. പിന്നെ അനുവും പറഞ്ഞു എനിക്ക് PR ഉണ്ട്.
PR ഉണ്ട്, അതിനിപ്പോ എനിക്ക് പറയുന്ന ഒരു പ്രശ്നമില്ല. ഞാൻ ഈ പറഞ്ഞ 15-16 ലക്ഷങ്ങൾ വാരി അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയുള്ളൂ. എനിക്ക് വീട്ടിൽ ഇരുന്നാൽ മതി.
അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ PR baby PR കൊണ്ട് മാത്രം വിജയിച്ചു എന്ന് പറഞ്ഞ ഈ ഒരു സാധനം കിടക്കുന്നതുകൊണ്ട് ഷോയ്ക്ക് ഒരു ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യപ്പെട്ടേക്കുന്ന ഒരു കാര്യം തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്രൂവിന്റെ ഭാഗത്തു നിന്ന് ഇത് PR കൊണ്ടല്ല എന്നുള്ളൊരു സാധനം ആൾക്കാരിലോട്ട് ഇട്ട് കൊടുക്കണമല്ലോ, രജിസ്റ്റർ ചെയ്യണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിനകത്ത് കുറെ സാധനം ഒക്കെ ഇത് അഞ്ചനാം പേരെ പറയുന്നുണ്ട് PR കൊണ്ടല്ല അങ്ങനെ കുറെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നു, അത് ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കേട്ടുന്നുണ്ട്. എടാ ഇതിനകത്ത് ഈ പറയുന്ന PR ബേബിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഇല്ലാന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. പക്ഷേ ഇതിനകത്ത് മോസ്റ്റ് മെജോറിറ്റി അല്ലെങ്കിൽ ഇങ്ങനെ കപ്പടിക്കാൻ കാരണമായിട്ടുള്ളത് PR കൊണ്ട് മാത്രമാണ്. PR അല്ലെങ്കിൽ നമ്മുടെ PR baby ഇല്ല. ഇത് വിനു വിജയ് തന്നെ പറയുന്നുണ്ട്, അത് നമുക്ക് മുന്നോട്ട് സംസാരിക്കാം.
അപ്പൊ PR എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം ഇല്ല, ഒരിക്കലും.
1 ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണം.
കാരണം ഞാൻ പിശുക്കിയാണ് പൈസയുടെ കാര്യത്തിൽ.
PR baby എവിടെ പൈസ കൊടുത്തു എന്ന് ചോദിക്കുന്ന ആൾക്കാർ ഇതാ കേട്ടല്ലോ, 1 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഈ PR ബേബിയുടെ അച്ഛൻ പാവം പിടിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹം സ്വന്തം മകളെ സേവ് ചെയ്യാനുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. നമ്മൾ രാവിലെ ഇട്ട വീഡിയോക്കകത്ത് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നുണ്ടായി മകൾക്ക് വേണ്ടിയിട്ട് ഒരാൾക്ക് പോലും 1 രൂപ കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ. ഇവിടെ PR baby ഹൗസിനകത്ത് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു, PR ഇല്ല എന്ന് പറയുന്നു, മാറ്റി പറയുന്നു, ഇങ്ങനെ മാറ്റി പറയലുകളായിരുന്നു. ഇവിടെ 1 ലക്ഷം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എടാ ശൈത്യക്ക് ഒരാഴ്ച സേവ് ചെയ്യാൻ വേണ്ടി 1.5 ലക്ഷം രൂപ വാങ്ങിച്ചേക്കുന്ന PR ഇവിടെ 1 ലക്ഷത്തിന് ഇത് ചെയ്തെന്ന് പറയുന്നത് ഉള്ളതാണ് നമ്മൾ വിശ്വസിക്കണം. വെള്ളം തൊടാതെ നമ്മൾ വിഴുങ്ങണം അല്ലേ? പച്ച കള്ളല്ലേ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്. ആ ബാക്കി കേൾക്കാം.
അത് നമ്മളിപ്പം ടിഷ്യൂ പേപ്പറിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, അതായത് ഇപ്പം എനിക്ക് തോന്നുന്നു ഈ വൈൽഡ് കാർഡ്സ് വന്ന ടൈമിലാണ് നമ്മളെല്ലാവരും എപ്പോഴും എവിക്ഷനിൽ വരുമല്ലോ. ആ ടൈമിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ അപ്പം നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ട്, എൻ്റെ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ആദ്യം നമ്പർ എനിക്കും തന്നു, എൻ്റെ നമ്പർ ഞാൻ ആദ്യത്തേക്കും കൊടുത്തു ടിഷ്യൂ. അത് ഞാൻ എൻ്റെ ബെഡിൽ ഇരുന്നിട്ടാണ് ഞാൻ എഴുതി കൊടുക്കുന്നത്. ഞാൻ എന്താണ് കള്ളത്തരം കാണിച്ചിട്ട് ക്യാമറ മോൾ ഇങ്ങനെയൊക്കെ വരുന്നത് അത് എടുത്ത് കാണും, എനിക്ക് എൻ്റെ ഓർമ്മയിൽ എടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ എൻ്റെ നമ്പർ എൻ്റെ ലൈഫിൽ എനിക്ക് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ എൻ്റെ നമ്പർ മാത്രമേ കാണാൻ അറിയൂ. അത് ഇവർക്കും അറിയാം, ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എൻ്റെ ഫ്രണ്ട്സിന് പോലും അറിയാവുന്ന കാര്യം. എനിക്ക് 3 നമ്പർ ഉണ്ട് കേട്ടോ, അതിൽ 2 നമ്പറിൻ്റെ നമ്പർ പോലും കാണാൻ അറിയില്ല.
എന്റെ തന്നെ രണ്ട് മൂന്ന് നമ്പർ.
എനിക്കറിയില്ല, കാണാൻ എനിക്ക് പെട്ടെന്ന് കേച്ച് ചെയ്തില്ല. അപ്പം അവള് പറയുക, ഞാൻ ആ നമ്പർ എഴുതി കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു എന്ന് നമ്മുടെ അക്ബറിനെ ചെന്നിട്ട് കരിവാരി തേക്കണമെന്ന് പറയാൻ പറഞ്ഞു ഇട്ടു എന്ന്. ഞാൻ ഈ ഷോയിൽ വരുന്ന ചേച്ചി ചോദിച്ചില്ലേ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടാണ്. ഞാൻ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചാ വന്നത്, ഞാൻ ഈ ഷോയിൽ വന്ന കള്ളം പറയില്ല എന്ന്. വീട്ടിലെ കള്ളം പറയും കുഞ്ഞു കുഞ്ഞുങ്ങൾ, അല്ലാത്ത ഇവിടെ വന്ന കള്ളം പറയും കുഞ്ഞു കുഞ്ഞി ഇതെടുത്തില്ല ഇതെടുത്തില്ല. പക്ഷേ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയത്തിൽ ഞാൻ കള്ളം പറയില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം നമ്മൾ
അതെ, ഒരു വിഷയത്തിലും കള്ളം പറഞ്ഞിട്ടില്ല കേട്ടോ. ആരും ജിസേലെ വിഷയം തൊട്ട് ഇങ്ങോട്ട് എണ്ണി എണ്ണി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വിഷയത്തിലും കള്ളം മാത്രം നമ്മുടെ PR baby പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ തന്നെ എങ്ങനെ ആൾക്കാർക്ക് മനസ്സിലാവാനാ? എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ ഇപ്പം നാളത്തെ ലൈവ് ഇന്ന് തലേന്നാണല്ലോ ഷൂട്ട് നടക്കുന്നത്, ഇന്ന് നടക്കുന്ന സംഭവമാണല്ലോ പിറ്റേ ദിവസം ലൈവായിട്ട് ഇടുന്നത്. ഇന്ന് നടക്കുന്ന കാര്യം ഇവിടുന്ന് ഇൻഫർമേഷൻ അവർക്ക് കൃത്യമായിട്ട് ഈ പുട്ടിയടിക്കുന്ന ടീംസിന് കിട്ടും. അപ്പോൾ തലേ ദിവസം തന്നെ എങ്ങനെ ഇതിനെ വൈറ്റ് വാഷ് അടിക്കണം എന്നുള്ള പരിപാടികൾ അവർ ഓരോ സൈഡിൽ നിന്നായിട്ട് തുടങ്ങും. അങ്ങനെ ഇവിടെ ബക്കറ്റിനകത്ത് പുട്ടിയിട്ടുകൊണ്ട് നടക്കുന്ന കുറേ ടീംസിന് ഇങ്ങനെ വൈറ്റ് വാഷ് ചെയ്ത് നടന്നതുകൊണ്ട് ആ പറയുന്ന കള്ളങ്ങൾ അധികമായിട്ട് ആൾക്കാരൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം.
ഞാൻ കള്ളം പറയാറ്.
അപ്പൊ എന്താ എഴുതി കൊടുത്തത്?
എന്റെ നമ്പർ എഴുതി കൊടുത്തത് അനു.
പേരും കള്ളമല്ലേ ഈ പറയുന്ന, പച്ച കള്ളമല്ലേ പറയുന്നത്. ഹൗസിനകത്തിരുന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന, ആദ്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന PR-ന്റെ നമ്പറാണ് എഴുതി കൊടുത്തത്. അതിനുശേഷം ഈ PR baby പറയുന്നത് എൻ്റെ നമ്പറാണെന്നും പിന്നീട് ചേച്ചിയുടെ നമ്പറാണെന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പറയുന്നത് അത് എൻ്റെ നമ്പറാണെന്ന്. ഓക്കെ, ഇപ്പോൾ PR ബേബിയുടെ നമ്പർ തന്നെയാണെന്ന് അങ്ങോട്ട് വെക്കുക. ഈ PR ബേബിയുടെ നമ്പർ അവിടെ എവിക്റ്റായിട്ട് പോയി പുറത്ത് പോയി കഴിഞ്ഞാൽ കിട്ടാൻ അവർക്ക് അത്രയ്ക്ക് പ്രയാസ, അത്രയ്ക്ക് പ്രയാസ. ഈ PR ബേബിയുടെ അക്കൗണ്ടിലോട്ട് അവരൊരു മെസ്സേജ് അയച്ചാൽ പറയാം ഇൻസ്റ്റാഗ്രാം ത്രൂ. നിങ്ങൾ സിമ്പിളായിട്ട് ലോജിക്കലൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇതിനകത്ത് നമ്പർ എഴുതി കൊടുത്ത് അത്ര റിസ്ക് എടുക്കാനും മാത്രം എൻ്റെ പൊന്ന് PR baby, ഈ കണ്ണടച്ചിരുട്ടാക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരിക്കും, അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, നമുക്കിതൊന്നും നമ്പാൻ പറ്റില്ല കേട്ടോ.
അപ്പൊ ഞാൻ എങ്ങനെയാണ് അനുമോൾ എന്ന വ്യക്തി എങ്ങനെയാണോ ആ വ്യക്തിയാണ് ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നതും, എപ്പോഴും അങ്ങനെയായിരിക്കും കണ്ടതും എല്ലാം.
നമ്മൾ കണ്ടത്.
അതായത് റിയൽ ലൈഫിൽ ഇതുപോലൊരു ഞരമ്പ് വർത്താനം സദാചാര ഗുണ്ടിയായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ളതാണ് ഇപ്പൊ PR baby തന്നെ സമ്മതിക്കുന്നത്.
ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനുമോളാണ്.
അല്ല, ഇങ്ങനെ PR-ന് 15 ലക്ഷം എന്ന് പറയുമ്പോൾ എനിക്ക് ഇപ്പോഴും പുള്ളി പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, 15 കൊടുത്തു. അപ്പൊ അങ്ങനെ അല്ല ശൈത്യ പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെ പുള്ളിക്ക് പിടിച്ച് നിൽക്കാം. ഞാൻ ഈ പുള്ളി മെയിനായിട്ട് എടുക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ മുമ്പ് ഉണ്ടായിരുന്ന ഒരുപാട് പേര്, അതായത് സീസണിലുണ്ടായിരുന്ന ഒരുപാട് ചോദിച്ചു. എനിക്ക് ഇവരെ എനിക്ക് ഒന്നാമത്തെ എനിക്ക് ആരെയും വിശ്വാസമില്ല. എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കുന്ന ഞാനാണ്, എനിക്കൊരു മാനേജർ ഇല്ല, എൻ്റെ കാര്യങ്ങൾ നോക്കുന്ന എല്ലാം ഞാനാണ്. ഞാൻ ഒരു ഡ്രൈവർ പോലും എനിക്കില്ല. ഞാൻ അതുപോലും ഞാൻ പിശുക്ക് കാണിക്കുന്നതാണ്.
ആയിരിക്കും അനു പറഞ്ഞ പോലെ പുള്ളി പുള്ളിയുടെ നിലനിൽപ്പിന് പറഞ്ഞതായിരിക്കാം.
കാരണം ആയിരിക്കാം അത് പറയുന്നവർ പറഞ്ഞോട്ടെ എന്നാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്.
എന്നാൽ മാത്രമല്ല അടുത്ത കൊല്ലം ഒരാളുടെ കുറച്ചുകൂടെ കൂടുതൽ മേടിക്കാൻ പറ്റും.
അപ്പൊ ഞാൻ
നിങ്ങൾ ഇനി നോക്കിക്കോ, കുറച്ച് നാളങ്ങോട്ട് കഴിഞ്ഞിട്ട് PR വിനുവും അതുപോലെ നമ്മുടെ PR ബേബിയും തമ്മിൽ മിക്കവാറും അടിയും വഴക്കുണ്ടാക്കിയിട്ട് തമ്മിൽ തല്ലി പിരിയുന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇതിനകത്ത് PR baby പറഞ്ഞ അയാളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് പറഞ്ഞതാവാം ഈ പറയുന്ന എമൗണ്ടിന്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ PR ബേബിനെ കുറിച്ചിട്ട് ഈ PR Vinu പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഞാൻ പറഞ്ഞു, ഞാൻ അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട് നാണം കിട്ട എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിതാരാണ്. ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്. ആ പെണ്ണ് വിജയമായിട്ട് വരുന്നുണ്ടെങ്കിൽ I am very proud of it, because എനിക്ക് എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യുന്നുണ്ട്. ആ
കേട്ടല്ലോ, അതായത് PR Vinu Vijay PR ബേബിയുടെ കൂടെ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ 50-ാമത്തെ 60-ാമത്തെയോ ദിവസം നാണം കെട്ട് നാറി ഇറങ്ങി വന്നേനെ.
ഓക്കെ, PR ബേബിനെ ഈ PR Vinu ഇല്ലായിരുന്നെങ്കിൽ അവിടെ ഉണ്ടായിരുന്നില്ല. അത് PR Vinu ഉള്ളതുകൊണ്ട് മാത്രമാണ് PR baby അതിനകത്ത് സ്റ്റിൽ സർവൈവ് ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. അതായത് ഇവിടെ തന്നെ വളരെ വ്യക്തമാണ്. അതായത് PR baby PR ഒന്നും അല്ല, അതൊന്നും അല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. PR ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ വിന്നർ ആയെന്നുള്ളൊരു കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് ഇവിടെ PR ബേബിയുടെ PR തന്നെ വന്ന് സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ നോക്കുക, ഈ ഒരു സാധനങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് ഇനി പോയിട്ട് ഇവർ തമ്മിൽ മിക്കവാറും വലിയൊരു അടിയും വഴക്കുണ്ടാകാനുള്ള സാധ്യത നമ്മൾ മുന്നോട്ട് കാണുന്നുണ്ട്. ഇനി PR അല്ല ഇങ്ങനെ പ്രേക്ഷകർ എന്നൊക്കെ പറയുന്ന ആൾക്കാർ മനസ്സിലാക്കുക. PR ഇപ്പം PR ബേബിയുടെ PR തന്നെ പറഞ്ഞേക്കുന്ന കാര്യമാണ്, നമ്മൾ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞ കാര്യമല്ല, ഇത് PR ബേബിയുടെ PR തന്നെ പറഞ്ഞ കാര്യമാണ്. ആദ്യത്തെ 50-ാമത്തെ 60-ാമത്തെ ദിവസം നാണം കെട്ട് നാറി ഇറങ്ങി വന്നേനെന്ന്.
ഞാൻ പറഞ്ഞു.
അപ്പൊ ബിന്നി എന്താ 16 ലക്ഷം എന്ന്?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. 16 ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. 16-ന്റെ കണക്ക് എനിക്കറിയത്തില്ല.
15ഉം കൊടുത്തിട്ടുണ്ടോ? അപ്പൊ ചോദിച്ചു.
കൊടുത്തിട്ടുണ്ടെന്നല്ല, എന്നോട് ചോദിച്ച എമൗണ്ട് ആണ് 15 ലക്ഷം രൂപ.
ആ ഓക്കെ ഓക്കെ.
അതെനിക്ക് എവിടെയും പ്രൂവ് ചെയ്യാം.
സത്യത്തിൽ എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. 1 ലക്ഷമാണ് 50ആണ് ഞാൻ കൊടുത്തത്. ഇനി 50,000 രൂപ ഇത് കേൾക്ക് ഫുള്ളായിട്ട്.
അപ്പോൾ ഈ 15-16 ലക്ഷത്തിന്റെ ഈ ഒരു എമൗണ്ടിന്റെ കണക്ക് എങ്ങനെയാണ് ബിന്നി പറഞ്ഞതെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല. അതായത് PR ബേബിനെ അവിടെ പറഞ്ഞിട്ടുണ്ട്, ആ പറഞ്ഞ കാര്യം മാത്രമേ ഈ ബിന്നി ആണെങ്കിലും പറയുള്ളൂ. അപ്പൊ ബിന്നി ഇത് സംസാരിച്ച ബിന്നിനെ ഒരുപാട് പേര് ഇങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്തിട്ട് പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. എന്തടേ സത്യം പറയാൻ പറ്റില്ലേ, PR baby പറഞ്ഞ കാര്യം തന്നെയല്ലേ ബിന്നി പറഞ്ഞേക്കുന്നത്. അപ്പൊ അത് പറയുമ്പോൾ ഓക്കെ, അവർ ചെയ്യുന്ന തെറ്റുകളെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കും. പക്ഷെ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കൂടെ നിൽക്കണ്ടേ? ഓക്കെ, കൂടെ നിന്നില്ലെങ്കിൽ പോലും ഓക്കെ കാര്യം ഒന്ന് കേട്ട് മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കണ്ടേ? PR baby തന്നെ പറഞ്ഞതാണ്, നമ്മൾ പറഞ്ഞതല്ലേ.
ചേട്ടാ നിങ്ങൾ പുള്ളി ഒന്നേ എടുക്കുള്ളൂ എല്ലാ പ്രാവശ്യവും, അങ്ങനെ എന്തൊക്കെ പറഞ്ഞു സപ്പോർട്ടിന് ഒരു കണ്ടസ്റ്റന്റിനെ മാത്രമേ എടുക്കുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോ നമ്മൾ ചേട്ടൻ എടുത്തു എന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം ഇങ്ങനെ ഞാനാണ് പുള്ളി അടുത്ത് പോയത് കേട്ടോ. പുള്ളി ഇങ്ങോട്ട് വന്നതല്ല, ഞാനാണ് പുള്ളിയെ ഞാൻ വിളിച്ചപ്പോഴും മെസ്സേജ് അയച്ചപ്പോൾ പുള്ളി റെസ്പോണ്ട് ചെയ്തില്ല. കാരണം പുള്ളി റെസ്പോണ്ട് ചെയ്യാണ്ട് 2 ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ടെൻഷനായി, ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ. കാരണം ആരെങ്കിലും പരിചയമില്ല, എനിക്ക് വിശ്വാസക്കുറവുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഓൾറെഡി ഞാൻ എടുത്തു പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ കൈവിടരുത്, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്ന് ഞാൻ പറഞ്ഞു. ആ മെസ്സേജ് പുള്ളിയുടെ കയ്യിൽ കാണും, വിളിക്ക് സംസാരിക്കാൻ മെസ്സേജ് അയച്ചു, എന്നെ കൈവിടരുത്, എനിക്ക് ആരുമില്ല, എനിക്ക് ഞാൻ വിളിച്ച് സംസാരിച്ചു. വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഞാൻ കരഞ്ഞപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഓക്കെ നോക്കാം, ഒന്ന് ടൈം തരാൻ പറഞ്ഞു.
എന്നാ എടുക്കാം,
അങ്ങനെ ഒരു ദിവസം വീണ്ടും തന്നു ടൈം. അങ്ങനെ ഇരുന്ന സമയത്ത് പുള്ളി എമൗണ്ട് 15 പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ ആ 15 ഉണ്ടെങ്കിൽ എനിക്ക് 30 ലക്ഷം രൂപയുടെ കടത്തിന് ഞാൻ 15 ഞാൻ അടയ്ക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സോറി അനു, വിട്ടേരാ, സോറി മോളെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും വിളിച്ച് ശല്യപ്പെടുത്തി, ചേട്ടാ എനിക്ക് വിശ്വസിച്ച് എനിക്ക് ഒരാളെ ഏൽപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ല, ഇതിപ്പോൾ എല്ലാം പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളി ഞാൻ എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞു, എൻ്റെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഈ ഒരു അനുവിനെ ശരിക്കും പറഞ്ഞാൽ അനു എനിക്കറിയില്ലായിരുന്നു, ഫസ്റ്റ് എനിക്കറിയില്ലായിരുന്നു, ഈ അനു സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്തു. ഞാൻ നോക്കട്ടെ എന്നിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഇത്രയും കൊണ്ട് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു, പുള്ളി നിങ്ങൾ വേണമെങ്കിൽ അവിടെയുള്ള ആരെ വേണമെങ്കിൽ എടുത്തു, എനിക്കൊരു പ്രശ്നമില്ല, സപ്പോർട്ടായിട്ട് കൂടെ നിന്നാൽ മതിയാണ് പറഞ്ഞത്. അപ്പം ഓക്കെ ശരി അങ്ങനെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങളത് ഡീൽ ചെയ്തത് 1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ കൊടുത്ത്.
ഓക്കെ, 1 ലക്ഷം രൂപയുടെ ആ കഥന കഥ നിങ്ങൾ കേട്ടല്ലോ. അങ്ങോട്ടേക്ക് കോണ്ടാക്ട് ചെയ്താണ്. PR ബേബിക്ക് പ്രേക്ഷകരിൽ വിശ്വാസമാണ്, കുറുമ്പ പ്രേക്ഷകർക്ക് എന്നെ അറിയാം ഇത്ര വർഷമായിട്ട് നിൽക്കുന്നതെന്ന് പറയുന്ന PR baby പിന്നെ എന്തിനാണ് അത്രയും വിശ്വാസമുള്ള ഒരാൾ അങ്ങോട്ട് കെഞ്ചി യാചിച്ചു പോയത്? അപ്പം എടി ഇവരുടെ ഇപ്പൊ PR ബേബിയുടെ ചേച്ചി എന്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ പോയിട്ട് വോട്ട് തെണ്ടിയത്, ഭിക്ഷ യാചിച്ചെന്നുള്ളത് ലോജിക്ക് എനിക്ക് ഇപ്പം മനസ്സിലായി. കാര്യം ഇവര് ഇങ്ങനെയാണ്, ഇവരെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആണ്.
ഓക്കെ, പിന്നെ ഈ 1 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുമ്പോൾ ഇനി വേറൊരു കേസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം 1 ലക്ഷം രൂപയാണെന്നുള്ളത് അതേ വേറെ ഏതെങ്കിലും പൊട്ടന്മാരുടെ അടുത്ത് പോയി പറഞ്ഞാൽ മതി. അപ്പോൾ ഇതിനകത്ത് ഈ കിട്ടുന്ന വിന്നിങ് എമൗണ്ടിൽ നിന്നൊന്നും ആയിരിക്കത്തില്ല ഈ ബാക്കി എമൗണ്ട് കൊടുക്കുന്നുണ്ടാവുക. ഇനി മുന്നോട്ടുള്ള ഇനാഗ്രേഷൻസ് കാര്യങ്ങളൊക്കെ ഇല്ല, ഇത് ഓരോ സാധനങ്ങൾ കണ്ടക്ട് ചെയ്ത് കൊടുക്കുന്നത് അതിനകത്തുനിന്ന് കിട്ടുന്ന എമൗണ്ട് ആയിരിക്കും ഒരു പക്ഷേ ഇങ്ങോട്ടേക്ക് ഇവർക്ക് ട്രാൻസ്ഫർ ആവുന്നുണ്ടാവുക. അപ്പം ഇതിനകത്ത് 1 ലക്ഷം രൂപ മാത്രമേ കൊടുത്തുള്ളൂ എന്നൊക്കെ പറയുന്ന ഈ കള്ളങ്ങളൊക്കെ ഇത് ഓക്കെ, നിങ്ങൾ ഈ അന്ധ ഫാൻസൊക്കെ നിങ്ങൾ വിശ്വസിച്ചോളൂ.
ക്ലിയർ, അനുവിന് ആകെ 1 ലക്ഷം രൂപയുടെ ഒരു ചെറിയ സപ്പോർട്ടേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയൊക്കെ അനുവിന് ശരിക്കും കിട്ടിയ ഒരുപാട്
അതെ, അല്ലെങ്കിൽ ആ പുള്ളി കാണിച്ച് എന്നെ ജയിപ്പിക്കുന്ന ഒരു ആത്മാർത്ഥ കൊണ്ട് ചെയ്താൽ എനിക്കറിയാം.
അല്ലാതെ ഒരുപാട് ജനങ്ങൾ അനുവിനെ
പിന്നെ പേഴ്സണലി എനിക്ക് അറിയാത്തവരും കൂടി ആളായതുകൊണ്ട് എനിക്കറിയില്ല.
അനുവിനെ ഒരുപാട് ജനങ്ങൾ.
ആ പറഞ്ഞ കേട്ടില്ല, പേഴ്സണലി അറിയാത്ത ഒരാളായതുകൊണ്ട് കൂടി അറിയത്തില്ല. പേഴ്സണലി ഇപ്പം അറിയാത്ത ഒരാളായ അങ്ങോട്ടേക്ക് കെഞ്ചി യാചിച്ച് മെസ്സേജ് അയച്ചേക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, പേഴ്സണലി അറിയാത്തൊരു വ്യക്തിയാണ്. എടാ, ഇതേ വിനു വിജയ് തന്നെ പറഞ്ഞേക്കുന്ന കാര്യമാണ്, നീണ്ട നാളുകളായിട്ട് അറിയുന്ന ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്, അങ്ങനെ ആത്മബന്ധമുള്ളൊരു സുഹൃത്താണെന്ന് തന്നെ പറഞ്ഞേക്കുന്ന ഒരാളാണ് വിനു വിജയ്. പക്ഷേ തൊട്ടിപ്പുറത്ത് വന്നിട്ട് ഇതേ PR baby എടാ കപ്പടിച്ച് വന്ന് ഗെയിം എല്ലാം കഴിഞ്ഞു എന്നിട്ട് ഇവിടെ വന്നിരുന്നത് എന്തിനാണ് ഈ ഇത്രയും വലിയ കള്ളങ്ങൾ പറയുന്നത്? എനിക്ക് പേഴ്സണലി അധികം അങ്ങനെ അറിയാത്തൊരു വ്യക്തിയാണെന്ന് പോലും ഇതൊക്കെ കണ്ടിട്ടാണ്. ഇപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ അവിടെ ചെയ്ത് കൂട്ടിയേക്കുന്ന ഇത്രയും വേസ്റ്റ് എവർ അൺഡിസർവിങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ്. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് തൊട്ട് പറയാൻ മറ്റൊരു വീഡിയോ കൂടെ നമുക്ക് ചെയ്യാം. അനീഷേട്ടൻ അദ്ദേഹത്തിന് കിട്ടേണ്ടിയിരുന്ന ഒരു കപ്പായിരുന്നു, അതിങ്ങനെ തട്ടിപ്പറിച്ച് വാങ്ങുന്നത് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. പൈസ എറിഞ്ഞിട്ട് മറ്റേ ശരത്തപ്പാനി പറഞ്ഞേക്കുന്ന ഒരു കാര്യം നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് പറയുന്ന കാര്യമാണ്, ഈ സ്കൂൾ കലോത്സവത്തിനൊക്കെ ആണെങ്കിൽ ട്രോഫി പൈസ കൊടുത്തിട്ട് വാങ്ങുമല്ലോ, ഏതാണ്ട് അതേപോലത്തെ ഒരു പരിപാടിയാണ് ഒരു ലാർജ് സ്കെയിൽ ഇപ്പം ഇവിടെ ചെയ്തേക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. അല്ലാതെ എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുള്ള തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഉടനെ തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പുറകെ വരാം. അപ്പം ശരി, ബൈ.